ഹലോ ട്രേഡേഴ്സ്, നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഹയർ ടൈം ഫ്രെയിമിൽ ഫെയർ വാല്യൂ ഗ്യാപ്പ് എങ്ങനെയാണ് മനസ്സിലാക്കിയെടുക്കുന്നതെന്നും ആ ഒരു പോയിന്റിലേക്ക് മാർക്കറ്റ് എത്തുമ്പോൾ ലോവർ ടൈം ഫ്രെയിമിൽ എന്താ കൺഫർമേഷൻ നോക്കി നമുക്ക് എൻട്രി എടുക്കാമെന്നുള്ളതിനെ പറ്റിയാണ് കറക്റ്റായിട്ട് പറഞ്ഞു പോകുന്നത് കേട്ടോ. നമ്മുടെ മുന്നത്തെ വീഡിയോൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. ഇതിന് തൊട്ട് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ഇംബാലൻസ് എന്താണെന്നുള്ളതാണ്. ഇതിനകത്ത് ഫെയർ വാല്യൂ ഗ്യാപ്പ് മാർക്ക് ചെയ്യുന്നതും എൻട്രി കൺഫർമേഷനായിട്ട് എങ്ങനെ എടുക്കാമെന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോസ് ഒരു കാണാത്തവരാണെങ്കിൽ അതൊന്ന് കയറി കാണാനായിട്ട് ശ്രമിക്കുക. അത് കണ്ടു വന്നാലേ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടുള്ളൂ. ഓക്കെ അല്ലേ? ഇവിടെ ഇംബാലൻസ് എഫ് ഇ ജി മാത്രമല്ല, നമ്മുടെ ലിക്വിഡിറ്റി ഇൻഡ്യൂസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കിയും ട്രേഡ് എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അതും കൂടെ ഒന്ന് കണ്ട് മനസ്സിലാക്കാനായിട്ട് പറയുന്നത്. ഇതിനകത്ത് ഞാൻ ബാക്കി കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് ഇംബാലൻസ് എഫ് ഇ ജിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളും അത് മാർക്ക് ചെയ്തതിന് ശേഷം എൻട്രി വരുന്ന അല്ലെങ്കിൽ കൺഫർമേഷൻ നോക്കി എങ്ങനെ എൻട്രി എടുക്കാമെന്നുള്ളതും കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ ലാസ്റ്റ് ദിവസം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ട്രേഡുകൾ തന്നെയായിരുന്നു ഇത്. അത്യാവശ്യം വലിയൊരു ആർ ആറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സെയിം സെറ്റപ്പിനെ പറ്റി സെറ്റപ്പിനെ പറ്റി തന്നെയാണ് ഇതിൽ പറയാനായിട്ട് പോകുന്നത്. ഓക്കെ അല്ലേ? ഫസ്റ്റ് ഒരു ഇംബാലൻസ് എങ്ങനെയാണ് ഫെയർ വാല്യൂ ഗ്യാപ്പായി മാറുന്നത് എന്നുള്ള കാര്യം ഒന്ന് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നമ്മൾ ലാസ്റ്റത്തെ വീഡിയോ പഠിച്ച പോലെ തന്നെ ഇംബാലൻസ് എന്ന് പറയുമ്പോൾ മാർക്കറ്റിൽ ഇതുപോലെ ഇങ്ങനെ മൂവ് ചെയ്യുന്നൊരു പെട്ടെന്ന് ഒരു ഹ്യൂജ് ബൈയിങ് ക്യാൻഡിലോ സെല്ലിംഗ് ക്യാൻഡിലൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇംബാലൻസ് ക്യാൻഡിൽ എന്ന് പറയും. ഓക്കെ അല്ലേ? ഇതിന് എപ്പോഴാണ് എഫ് ഇ ജി ആയിട്ട് മാറുന്നതെന്ന് പറയുകയാണെങ്കിൽ ഇംബാലൻസ് ക്യാൻഡിൽ ഒരു എഫ് ഇ ജി ആയിട്ട് മാറുന്നത് ഇതിന് ശേഷം വരുന്നൊരു ക്യാൻഡിൽ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുവാണെങ്കിൽ ഈ ലാസ്റ്റ് വന്ന ക്യാൻഡിലിൻ്റെ ഹൈയും ഈ ഇംബാലൻസ് ക്രിയേറ്റ് ആയ ക്യാൻഡിലിൻ്റെ മുന്നത്തെ ക്യാൻഡിലുണ്ടല്ലോ അതിൻ്റെ ലോയും തമ്മിലുള്ള ഈ ഒരു ഗ്യാപ്പിനെയാണ് നമ്മൾ എഫ് ഇ ജി ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇതുപോലെ നെക്സ്റ്റ് ക്യാൻഡിൽ ഈ ഒരു പോയിന്റിലേക്ക് വന്ന് നിൽക്കുവാണെങ്കിൽ അതിന് ശേഷം വരുന്ന ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇതിനെയാണ് നമ്മൾ എഫ് ഇ ജി എന്ന് പറയുന്നത്. എഫ് ഇ ജി ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ പെൻഡിങ് ഓർഡേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മാർക്കറ്റ് എപ്പോഴും ആ ഒരു ലിക്വിഡ് അല്ലെങ്കിൽ ഓർഡേഴ്സ് എല്ലാം ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തായിരിക്കും മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് അതിലേക്കൊന്ന് വന്നിട്ട് റിവേഴ്സ് ആവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഓക്കെ അല്ലേ? ഇവിടുന്ന് ഹ്യൂജ് സെല്ലിങ് വന്നു, അതിൻ്റെ ഭാഗമായിട്ട് ഒരു എഫ് ഇ ജി ക്രിയേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓർഡേഴ്സ് പെൻഡിങ് ആയി കിടക്കാനുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. അതുപോലെ ബൈയിങ്ങിലേക്കുള്ളൊരു എഫ് ഇ ജി, സെല്ലിങ്ങിലേക്കുള്ളൊരു എഫ് ഇ ജി ഗ്യാപ്പിനെ പറ്റി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. മാർക്കറ്റ് ബുള്ളിഷിലേക്കാണെങ്കിൽ ഫസ്റ്റ് ക്യാൻഡിൽ ഇതുപോലെ വന്നു, അതിനുശേഷം നെക്സ്റ്റ് ക്യാൻഡിലും തേർഡ് ക്യാൻഡിലും ഇത് വരുമ്പോഴാണ് നമ്മളൊരു എഫ് ഇ ജി ഗ്യാപ്പ് അവിടെ ഉണ്ടോ എന്നുള്ള കാര്യം കറക്റ്റായിട്ട് നോക്കുന്നത്. ഈ ഒരു ക്യാൻഡിലിൻ്റെ വിക്ക് വന്ന് ഇവിടെ മിറ്റിഗേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഫസ്റ്റത്തെ ക്യാൻഡിലിനെ മിറ്റിഗേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഇവിടെ പെൻഡിങ് ഓർഡേഴ്സ് ഒന്നും ഉണ്ടാവില്ല. ഓർഡേഴ്സൊക്കെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മാർക്കറ്റ് എപ്പോഴും പോലെ ഓർഡേഴ്സ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തായിരിക്കും മൂവ് ചെയ്യുന്നത്. ചില ടൈമിലായിരിക്കും ഇതുപോലെ ഹ്യൂജ് ബൈയിങ് അല്ലെങ്കിൽ സെല്ലിങ് വരുമ്പോൾ F E G gap create ആവുന്നത്. ഇതിനകത്ത് നോക്കുവാണെങ്കിലും ഫസ്റ്റത്തെ ക്യാൻഡിൽ ഇതാണ്, അതിൻ്റെ ഹൈ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തേർഡ് ക്യാൻഡിൽ ഓപ്പൺ ചെയ്ത് ഈ ഒരു പോയിന്റിലായിരുന്നു. ഇത് ഓപ്പൺ ചെയ്തപ്പോൾ നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു എഫ് ഇ ജി ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ സെയിം ക്യാൻഡിലിൻ്റെ വിക്ക് തന്നെ വന്നിട്ട് ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടാണ് പോയത്. പ്രൈസ് എപ്പോഴും ഇതുപോലെ മിറ്റിഗേറ്റ് ചെയ്ത് മിറ്റിഗേറ്റ് ചെയ്തായിരിക്കും മൂവ് ചെയ്യുന്നത്.
ഓക്കെ ആവുന്നില്ലേ? ഇപ്പോൾ ചാർട്ടിലേക്ക് നോക്കുവാണെങ്കിലും ഭൂരിഭാഗം ടൈമിലും പ്രൈസ് ഇങ്ങനെ മിറ്റിഗേറ്റ് ചെയ്ത് മിറ്റിഗേറ്റ് ചെയ്തായിരിക്കും പോകുന്നത്. ചില ടൈമിൽ മാത്രമായിരിക്കും ചെറിയൊരു ഗ്യാപ്പ് ക്രിയേറ്റ് ആവുന്നത്. അങ്ങനെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ തന്നെ അത് മാർക്കറ്റ് ഫില്ല് ചെയ്യാനുള്ള സാധ്യതകളും വളരെ കൂടുതലായിരിക്കും. അതുപോലെ നെക്സ്റ്റ് ക്യാൻഡിൽ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റ് തന്നെ ഇപ്പോൾ ഇതുപോലെ ഒരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് അതിന് എഫ് ഇ ജി ഗ്യാപ്പ് നമ്മൾ മാർക്ക് ചെയ്തു. നെക്സ്റ്റ് ക്യാൻഡിൽ വരുമ്പോൾ ഇതുപോലെ ഗ്യാപ്പ് ഫില്ല് ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ ഫസ്റ്റത്തെ ക്യാൻഡിൽ ഇതാണ്, തേർഡ് ക്യാൻഡിൽ വന്നതിന് ശേഷം ഈ ഒരു പോയിന്റിൽ വെച്ച് ഓപ്പൺ ചെയ്തു, പ്രൈസ് അത്രയും മുകളിലോട്ട് വന്നു, അതിൻ്റെ വിക്ക് വന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുവാണെങ്കിലും അവിടെ പിന്നെ ഒരു ഗ്യാപ്പ് ഇല്ല. ഓക്കെ അല്ലേ? ഇത് മനസ്സിലാവുന്നില്ലേ? ക്യാൻഡിലിൻ്റെ ബോഡി ഇതാണെങ്കിലും ആ വിക്ക് വന്ന് ടച്ച് ചെയ്താലും മതി, ഗ്യാപ്പില്ല നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും. ഇതുപോലെ എഫ് ഇ ജി ഗ്യാപ്പ് കറക്റ്റായിട്ട് ഹയർ ടൈം ഫ്രെയിമിൽ ഒന്ന് നോക്കിയെടുക്കാനായിട്ട് പറ്റും, ഹയർ ടൈം ഫ്രെയിമിൽ എൻട്രി എടുക്കാനായിട്ടും പറ്റും. അതുപോലെ ലോവർ ടൈം ഫ്രെയിമിൽ കൺഫർമേഷൻ നോക്കി എൻട്രി എടുക്കാം. കാര്യങ്ങൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടില്ലേ? ഒരു ഇംബാലൻസ് എന്ന് പറയുന്നത് ഒരു ഹ്യൂജ് സെല്ലിങ്ങോ ബൈയിങ്ങോ വരുമ്പോൾ ക്രിയേറ്റ് ആവുന്നൊരു ക്യാൻഡിലായിരിക്കും. അതിനുശേഷം വരുന്നൊരു ക്യാൻഡിലും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് മാർക്ക് ചെയ്യുന്നത്. ഇത് നമുക്ക് ഹയർ ടൈം ഫ്രെയിമിലും ട്രേഡ് എടുക്കാനായിട്ട് പറ്റും, അതുപോലെ തന്നെ ലോവർ ടൈം ഫ്രെയിമിൽ എൻട്രി കൺഫർമേഷൻ നോക്കിയിട്ടും എൻട്രി എടുക്കാം. ഇനി അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ലാസ്റ്റ് ദിവസത്തെ ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ട്രേഡുകൾ തന്നെയാണിത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഹ്യൂജ് സെല്ലിങ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിനൊരു ഐഡിയ കിട്ടണമെങ്കിൽ ഇൻഡ്യൂസ്മെൻറ്റ് എന്താണെന്നുള്ളതിനെ പറ്റിയൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഓക്കെ അല്ലേ? നിങ്ങൾക്ക് കാര്യത്തിലൊരു ഐഡിയ കിട്ടുന്നില്ല എന്നാണെങ്കിൽ നവംബർ ഇരുപത്തൊമ്പതിലെ ലൈവ് ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിലായിക്കോളും. അതിനകത്ത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ട്രേഡുകൾ തന്നെയാണ് ഈ കാണുന്നതൊക്കെ. ഓക്കെ അല്ലേ? ഇത് ഫിഫ്റ്റി മിനിറ്റിലൊരു ലിക്വിഡിറ്റി, നമ്മുടെ മുന്നത്തെ വീഡിയോയിലൊക്കെ പഠിച്ച പോലെ ഇൻഡ്യൂസ്മെൻ്റ് ആണ് ഈ കാണുന്നത്. ഫിഫ്റ്റി മിനിറ്റിലൊരു ഇൻഡ്യൂസ്മെൻ്റ് ആണ് ഈ കാണുന്നത്. ഇൻഡ്യൂസ്മെൻറ്റിലെ ലിക്വിഡിറ്റി എടുത്തത് മാർക്കറ്റ് നെക്സ്റ്റ് ദിവസം ഓപ്പൺ ചെയ്ത് ലാസ്റ്റ് ദിവസം കൂടെ ക്ലോസ് ചെയ്തു. നെക്സ്റ്റ് ദിവസം ഓപ്പൺ ചെയ്തതിന് ശേഷം ആ ഒരു ലിക്വിഡിറ്റിയിലേക്ക് വന്നു. അതുപോലെ ഇവിടെ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന് മുന്നത്തെ ദിവസം ക്രിയേറ്റ് ആയ ഒരു എഫ് ഇ ജി, ഞാനിവിടെ കൂടുതൽ ലിക്വിഡിറ്റിയിലാണ് ഫോക്കസ് ചെയ്യുന്നത്. എന്നാലും ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് കാണാൻ പറ്റും. ഈ ലാസ്റ്റ് വന്ന റെഡ് ക്യാൻഡിലിൻ്റെ ഈ ഒരു റെഡ് ക്യാൻഡിലോ ഇതൊരു ഇംബാലൻസ് ക്യാൻഡിലായിട്ട് കിട്ടി. അപ്പോൾ അതിൻ്റെ മുന്നത്തെ ഒരു ക്യാൻഡിൽ ഇതാണ്, അതിന് ശേഷം വന്ന ക്യാൻഡിൽ ഇതാണ്. അപ്പോൾ ഇതിന് ഉള്ളിലൊരു ഗ്യാപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് മൊത്തത്തിലൂടെ ഫില്ല് ചെയ്തിട്ടില്ല, ചെറിയൊരു ഗ്യാപ്പ് അവിടെ ഫില്ല് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഒരു ലിക്വിഡിറ്റി ഏരിയ അവിടെ തന്നെയുണ്ട്. ഓക്കെ ആവുന്നില്ലേ? അപ്പോൾ ആ ഒരു ലിക്വിഡിറ്റി ഏരിയൻ്റെ മുകളിലോട്ട് വന്നപ്പോഴാണ് നമുക്കവിടെ എൻട്രി കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ഹയർ ടൈം ഫ്രെയിമിൽ നമുക്ക് നോക്കി ട്രേഡ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ലോവർ ടൈം ഫ്രെയിമിലെ കൺഫർമേഷൻ, അതിനെപ്പറ്റി ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഫിഫ്റ്റി മിനിറ്റിലെ ലിക്വിഡിറ്റി ഏരിയ ആണ്. സംശയങ്ങളൊന്നും വേണ്ട. ലാസ്റ്റ് ദിവസത്തെ ഞാൻ ഗ്രൂപ്പിലേക്കാണെങ്കിലും ഈ ട്രേഡിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് അവിടെ എൻട്രി വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് തന്നെയുണ്ട്. അല്ലെങ്കിൽ ആ ലൈവ് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഇനി ഞാൻ നേരെ ലോവർ ടൈം ഫ്രെയിമിലേക്ക് എടുക്കാം. ഇതിപ്പോൾ ഹയർ ടൈം ഫ്രെയിമിൽ ഒരു എഫ് ഇ ജി കൂടെ കിട്ടിയിട്ടുണ്ടെന്നിരിക്കട്ടെ. ഇൻഡ്യൂസ്മെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തില്ല. ഹയർ ടൈം ഫ്രെയിമിൽ ഒരു എഫ് ഇ ജി ആണെങ്കിലും അതുകൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ലോവർ ടൈം ഫ്രെയിമിലേക്ക് വരുമ്പോഴുള്ള കൺഫർമേഷൻ, അതിനെപ്പറ്റി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഈ ഒരു പോയിന്റിൽ നോക്കുകയാണെങ്കിൽ ഹയർ ടൈം ഫ്രെയിമിൽ നമ്മുടെ എഫ് ഇ ജി ഗ്യാപ്പിലേക്ക് മാർക്കറ്റ് എത്തി. അതിനുശേഷമുള്ള എൻട്രി സെറ്റപ്പ് കൺഫർമേഷൻ നോക്കിയിട്ടുള്ളത്. അതിനെപ്പറ്റി ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിനകത്ത് തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് ഫസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇതിപ്പോൾ ഫിഫ്റ്റി മിനിറ്റിൽ നമ്മുടെ അല്ലെങ്കിൽ ഒരു എഫ് ഇ ജി ഗ്യാപ്പ് ആന്നിരിക്കട്ടെ. ഇത് ഹയർ ടൈം ഫ്രെയിമിലെ ഒരു F E G gap. Market ഇതുപോലെ ഡൗൺ സൈഡിലേക്ക് വന്നു. അപ്പോൾ ഈ ഫസ്റ്റത്തെ ക്യാൻഡിലും തേർഡ് ക്യാൻഡിലും തമ്മിലുള്ളൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇതിനെയാണ് നമ്മൾ ഫെയർ വാല്യൂ ഗ്യാപ്പായിട്ട് മാർക്ക് ചെയ്യുന്നത്. ക്യാൻഡിലിൻ്റെ കളറും കൂടെ ഒന്ന് മാറ്റി വെച്ചേക്കാം. ഓക്കെ അല്ലേ? ഇതുപോലെ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് വരുന്നു. അപ്പോൾ ഈ ഒരു ഫസ്റ്റത്തെ ക്യാൻഡിലിൻ്റെ ലോയും തേർഡ് ക്യാൻഡിലിൻ്റെ ഹൈയും ഇത് തമ്മിലുള്ളൊരു ഗ്യാപ്പിനാണ് നമ്മൾ എഫ് ഇ ജി ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമുക്കൊരു ഫിഫ്റ്റി മിനിറ്റിലേക്ക് കിട്ടിയതാണെങ്കിൽ പിന്നെ നമ്മൾ ഈ ഒരു പോയിന്റിലേക്ക് വരുമ്പോൾ എൻട്രി എടുക്കേണ്ടത് വൺ മിനിറ്റിലേക്ക് നോക്കി, വൺ മിനിറ്റോ ത്രീ മിനിറ്റോ. ഇന്ത്യൻ മാർക്കറ്റിലേക്കാണെങ്കിൽ വൺ മിനിറ്റ് ആയിരിക്കും കുറച്ചും കൂടെ നല്ലതായിട്ടുണ്ടാവുക. വൺ മിനിറ്റിലെ കൺഫർമേഷൻ നോക്കിയിട്ടായിരിക്കും ഇവിടുന്ന് എൻട്രി എടുക്കുന്നത്. വൺ മിനിറ്റിലെ കൺഫർമേഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു പോയിന്റിലേക്ക് വന്നതിന് ശേഷം മാർക്കറ്റ് ഇങ്ങനെ ബുള്ളിഷിലേക്ക് വരുന്നു. ഒന്ന് രണ്ട് ക്യാൻഡിൽ ബുള്ളിഷിലേക്ക് ഇങ്ങനെ വന്ന് ഈ ഒരു പോയിന്റിലേക്ക് ടച്ച് ചെയ്തതിന് ശേഷം ഇത് ബൈയിങ് ക്യാൻഡിലായിരിക്കണം കേട്ടോ. ബൈയിങ് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ക്യാൻഡിൽ വന്നാലും മതി. ബുള്ളിഷ് ക്യാൻഡിലാണല്ലോ പ്രൈസ് മുകളിലോട്ടെന്ന് പറയുമ്പോൾ ബുള്ളിഷ് ക്യാൻഡിലായിരിക്കും. അതുകൊണ്ട് പറഞ്ഞാൽ ഈ ഒരു പോയിന്റിലേക്ക് മാർക്കറ്റ് എത്തി. മാർക്കറ്റ് ഈ ഒരു പോയിന്റിലേക്ക് ഞാൻ ഒന്നും കൂടെ മാർക്ക് ചെയ്യാം. ഈ ഒരു പോയിന്റിലേക്ക് മാർക്കറ്റ് എത്തിയതിന് ശേഷം ഇവിടുന്ന് ഒരു പെട്ടെന്നൊരു ഇംബാലൻസ് ക്രിയേറ്റ് ആവുകയാണെങ്കിൽ ഇവിടുന്ന് ഈ പറഞ്ഞ പോലെ ബുള്ളിഷിലേക്ക് വന്നതിന് ശേഷം ഒരു ഹ്യൂജ് ക്യാൻഡിൽ ഡൗൺ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ആയി. അതിനുശേഷം എന്താണ്, ഇവിടെ നെക്സ്റ്റ് ക്യാൻഡിൽ ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്യുവാണെങ്കിൽ അവിടെ നമുക്ക് ആ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് കൺഫേം ആവും. ലോവർ ടൈം ഫ്രെയിമിൽ ആ ഒരു പോയിന്റിൽ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് നമുക്കിവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിനകത്തായിരിക്കും നമ്മൾ എൻട്രി എടുക്കുന്നത്. ഈ ഒരു പോയിന്റിൽ ഈ ഒരു ഗ്യാപ്പിൽ എഫ് ഇ ജി ഗ്യാപ്പിൽ നമ്മളിവിടുന്ന് എൻട്രി എടുക്കും. എസ്സിൽ മെയിനായിട്ട് ആ ഒരു സ്വിങ്ങിൻ്റെ ഹൈയിലേക്ക് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഇങ്ങനെ ഒരു എഫ് ഇ ജി ഇട്ടിട്ടുണ്ടെങ്കിൽ എഫ് ഇ ജിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് മിറ്റിഗേറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ആ ഒരു പോയിന്റിലേക്ക് ടച്ച് ചെയ്യുമ്പോഴോ ക്യാൻഡിൻ്റെ കൺഫർമേഷൻ നോക്കിയാൽ നമുക്ക് എൻട്രി എടുക്കാം. എസ് എൽ എപ്പോഴും അതിൻ്റെ മുകളിൽ കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ സേഫ് ആയിട്ടുള്ള രീതി. ഓക്കെ അല്ലേ? ഇനി ഞാൻ ഈ ഒരു ചാർട്ടിലേക്ക് തന്നെ എടുത്ത് പറഞ്ഞുതരാം. ഇപ്പം നമ്മുടെ ഹയർ ടൈം ഫ്രെയിമിലെ എഫ് ഇ ജി ഗ്യാപ്പാണ് ഞാനിവിടെ മാർക്ക് ചെയ്തേക്കുന്നത്. ഹയർ ടൈം ഫ്രെയിമിലെ എഫ് ഇ ജി ഗ്യാപ്പ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഉള്ള ലോവർ ടൈം ഫ്രെയിമിലെ കൺഫർമേഷൻ, ഈ ഒരു പോയിന്റിൽ വന്ന ലോവർ ടൈം ഫ്രെയിമിലുള്ള കൺഫർമേഷൻ കേട്ടോ. അതിലേക്ക് ഞാൻ നേരെ വൺ മിനിറ്റിലേക്ക് വീണ്ടും എടുക്കുന്നുണ്ട്. ഈ ഒരു പോയിന്റിലേക്ക് നോക്കി, ഇവിടേക്ക് വന്ന് ടച്ച് ചെയ്തതിന് ശേഷം ഇവിടെ എവിടെയാണ് എഫ് ഇ ജി ഉള്ളത്? ഇതിപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ദിവസത്തെ ചാർട്ടാണ് കേട്ടോ. ലാസ്റ്റ് ദിവസം മാർക്കറ്റ് ഈ ഒരു പോയിന്റിൽ വെച്ച് ക്ലോസ് ചെയ്തു. അതിനുശേഷം ഇവിടെ വെച്ച് ഓപ്പൺ ചെയ്തു. ഫസ്റ്റ് ഈ ഒരു പോയിന്റിലേക്ക് ടച്ച് ചെയ്തു. ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് എഫ് ഇ ജി ഗ്യാപ്പ് ഉണ്ടോ? ഇവിടെ നിന്ന് എഫ് ഇ ജി ഗ്യാപ്പ് ഇല്ല. കാരണം ലാസ്റ്റ് ക്യാൻഡിൽ ഒരു ഗ്യാപ്പിനൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നെക്സ്റ്റ് ക്യാൻഡിൽ വന്നപ്പോൾ തന്നെ അവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അവിടെ എഫ് ഇ ജി ഒന്നുമില്ല. അതിനുശേഷം നോക്കുകയാണെങ്കിൽ ഇവിടെയും ഒരു എഫ് ഇ ജി ഇല്ല. ഇവിടെയും ഫസ്റ്റത്തെ ക്യാൻഡിൽ ഇത് തേർഡ് ക്യാൻഡിൽ ഇവിടെ ഒരു ഇംബാലൻസ് ക്യാൻഡിൽ വന്നു. അതിനുശേഷം അത് മിറ്റിഗേറ്റ് ചെയ്തു. ഇവിടെ എഫ് ഇ ജി ഇല്ല. പിന്നെ എവിടെ നിന്നാണ് ഒരു എഫ് ഇ ജി ക്രിയേറ്റ് ആയെന്ന് നോക്കി. മാർക്കറ്റിൽ ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഇല്ല. ലാസ്റ്റ് വന്നത് നമ്മുടെ ഹയർ ടൈം ഫ്രെയിമിൽ എഫ് ഇ ജി ആണ് ഞാൻ ഈ ഒരു ലൈനിൽ മാർക്ക് ചെയ്തേക്കുന്നത്. അതിനുശേഷം നോക്കുകയാണെങ്കിൽ ഹയർ ടൈം ഫ്രെയിമിൽ ആ ഒരു പോയിന്റിലേക്ക് എത്തിയതിന് ശേഷം ഒരു ഹ്യൂജ് ഇംബാലൻസ് ക്യാൻഡിൽ ഉണ്ടായി.
ഇതിന് ശേഷം വന്ന ക്യാൻഡിലും കൂടെ വരുമ്പോഴാണ് നമ്മൾ ആ ഒരു എഫ് ഇ ജി ഗ്യാപ്പ് കറക്റ്റായിട്ട് മനസ്സിലാക്കുന്നത്. ഓക്കെ അല്ലേ? ഫസ്റ്റത്തെ ക്യാൻഡിലിൻ്റെ ഹൈ അല്ല, ഫസ്റ്റത്തെ ക്യാൻഡിൽ ലോ, തേർഡ് ക്യാൻഡിലിൻ്റെ ഹൈ, ഈ ഒരു ഗ്യാപ്പ് നമുക്കിവിടെ കിട്ടി. ഇതാണ് നമ്മുടെ എഫ് ഇ ജി ഗ്യാപ്പായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പോയിന്റിലൊരു ട്രേഡ് എടുക്കാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ? ഞാൻ പിന്നെ കൂടുതലായിട്ടും ലിക്വിഡിറ്റിയിൽ ഫോക്കസ് ചെയ്തായിരിക്കും ട്രേഡ് ചെയ്യുന്നത്. ഞാൻ എഫ് ഇ ജി അങ്ങനെ നോക്കാറില്ല, കൂടുതലും ലിക്വിഡിറ്റിയിലാണ് കേട്ടോ. ഇതും എസ് എം സിൻ്റെ ഓരോ ഭാഗം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഇൻഡ്യൂസ്മെൻറ്റും കാര്യങ്ങളൊക്കെ പഠിച്ചതുപോലെ തന്നെ. ഓക്കെ അല്ലേ? അപ്പോൾ ഇത് നമുക്കൊരു ട്രേഡായിട്ട് ഈ ഒരു പോയിന്റിൽ നോക്കാം. എസ് എൽ എപ്പോഴും അതിൻ്റെ മുകളിൽ കൊടുക്കുന്നതാണ് സേഫ് ആയിട്ടുള്ള രീതി എന്ന് പറയുന്നത്, ഇംബാലൻസിൻ്റെ മുകളിൽ. നെക്സ്റ്റ് ഓർഡർ ബ്ലോക്കും കൂടെ പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടും. ഈ ഒരു ട്രേഡ് അതിന് ശേഷം നോക്കി, അതിന് ശേഷവും ആ ഒരു F E G order block അല്ലെങ്കിൽ എഫ് ഇ ജിയിലെ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തതിന് ശേഷം ഞാൻ ആ ഒരു ലൈനും കൂടെ ഒന്ന് മാർക്ക് ചെയ്യാം, ഓർഡർ ബ്ലോക്കിലേക്ക് മാറ്റാം. ഓക്കെ അല്ലേ? ഇപ്പോൾ ഈ ഒരു പോയിന്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഇവിടെ ക്രിയേറ്റ് ആയ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പിൽ ഏകദേശം മാർക്കറ്റ് മിറ്റിഗേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നോക്കി മാർക്കറ്റ് ഇവിടുന്ന് ബൈയിങ്ങിലേക്ക് വന്നു, ബൈയിങ്ങിലേക്ക് വന്നു. ഇവിടുന്ന് ഈ ലാസ്റ്റ് ക്യാൻഡിലും ഈ ഒരു ലാസ്റ്റ് ക്യാൻഡിൽ കേട്ടോ, ലാസ്റ്റ് ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോയും അതിനുശേഷം ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ആയി. നെക്സ്റ്റ് ക്യാൻഡിലാണെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. അതുപോലെ അത് കണക്റ്റ് ആയില്ലെങ്കിലും ഈ ഒരു റെഡ് ക്യാൻഡിൽ നോക്കിയാൽ മതി. ഈ ഒരു ക്യാൻഡിലിന് ശേഷം ഇവിടെ നിന്നും ഹ്യൂജ് ഒരു ഇംബാലൻസ് ക്യാൻഡിൽ ക്രിയേറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നോക്കുവാണെങ്കിൽ ഇവിടെ ഈ ലാസ്റ്റത്തെ ഈ റെഡ് ക്യാൻഡിലും കൂടെ വന്നപ്പോൾ ഇവിടെ ഒരു എഫ് ഇ ജി ഗ്യാപ്പും ക്രിയേറ്റ് ആയിട്ടുണ്ട്. കാര്യങ്ങൾ കണക്റ്റ് ആവുന്നില്ലേ? ഈ ഒരു ക്യാൻഡിൽ നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഫസ്റ്റത്തെ ക്യാൻഡിൽ മുതൽ നോക്കുവാണെങ്കിൽ ഒരു എഫ് ഇ ജി ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് അത് കണക്ട് ചെയ്യാൻ കിട്ടുന്നില്ല എന്നാണെങ്കിൽ ഈ ഒരു റെഡ് ക്യാൻഡിലിന് ശേഷം വന്നത് നോക്കിയാൽ മതി. ഈ റെഡ് ക്യാൻഡിലിന് ശേഷം ഹ്യൂജ് ഒരു ഇംബാലൻസ് ക്യാൻഡിൽ ഉണ്ടായി. അതിനുശേഷം വന്ന ക്യാൻഡിലും കൂടെ കണക്ട് ആയപ്പോൾ നമുക്കൊരു എഫ് ഇ ജി ഗ്യാപ്പ് അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു പോയിന്റിലും ട്രേഡ് എടുക്കാനായിട്ട് പറ്റും. ഈ ഒരു പോയിന്റിലും നമുക്ക് വേണമെങ്കിൽ ഒരു ട്രേഡ് എടുക്കാനായിട്ട് പറ്റും. ഇതിനകത്തേക്ക് മിറ്റിഗേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ നിന്നൊക്കെ ഒരു വീണ്ടും ഒരു ഡൗൺ സൈഡിലേക്കുള്ളൊരു ട്രേഡ് എടുക്കാനായിട്ട് പറ്റും എഫ് ഇ ജി മനസ്സിലാക്കിയിട്ട്. എസ് എൽ എപ്പോഴും ഞാൻ പറഞ്ഞ ഒരു സ്വിങ്ങിന് മുകളിൽ കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ സേഫ്. ഇൻഡ്യൂസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോ പഠിച്ചതല്ലേ. ഒരു സ്വിങ്ങിന് മുകളിൽ അല്ലെങ്കിൽ അതിൽ ഹൈൻ്റെ മുകളിലൊക്കെ കൊടുക്കുന്നതാണ് നല്ലത്. ആ ഒരു എഫ് ഇ ജിയിലേക്ക് തന്നെ കൊടുക്കുകയാണെങ്കിൽ എസ് എൽ ഹിറ്റ് ആവാനുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു ഐഡിയ ഇട്ടുണ്ടെങ്കിൽ ഇൻഡ്യൂസ്മെൻറ്റ് എന്താ ഉള്ള കാര്യങ്ങളിലൊക്കെ ഇൻഡ്യൂസ്മെൻറ്റ് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കണക്ട് ചെയ്താൽ മതി. ഓക്കെ അല്ലേ? അതിനുശേഷം നമുക്ക് വീണ്ടും ഒരു എൻട്രി എടുക്കണമെങ്കിലും ഇവിടെ ഇംബാലൻസ് ഉണ്ടോ നോക്കി, എഫ് ഇ ജി ഉണ്ടോ നോക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയൊരു എഫ് ഇ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതും ഫില്ല് ചെയ്തിട്ട് മാർക്കറ്റ് വീണ്ടും ഡൗൺ സൈഡിലേക്ക് വരുന്നുണ്ട്. അതുപോലെ നെക്സ്റ്റ് വീണ്ടും ഇവിടെ നിന്നൊരു എഫ് ഇ ജി ഉണ്ടായിരുന്നു. ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിന് ശേഷം വന്ന റെഡ് ക്യാൻഡിൽ ഒരു ഹ്യൂജ് ഇംബാലൻസ് ക്യാൻഡിലാണ്. അതിന് ശേഷമുള്ള ക്യാൻഡിൽ നോക്കുമ്പോൾ ഇവിടെ നിന്നും ഒരു ഗ്യാപ്പ് ഉണ്ട്. ഓക്കെ ആവുന്നില്ലേ? ഇതുപോലെ ഒരു എൻട്രി എടുക്കുകയാണെങ്കിൽ ഒരു സ്വിങ്ങിന് മുകളിൽ തന്നെ എസ് എൽ കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് ഇവിടെ നിന്നൊക്കെ ട്രേഡ് ഉണ്ടായിരുന്നു. നമ്മൾ ഇൻഡ്യൂസ്മെൻറ്റിലാണ് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്, ലിക്വിഡിറ്റിയിൽ. ഇതാണ് ലോവർ ടൈം ഫ്രെയിമിൽ വരുന്ന കൺഫർമേഷൻ എന്ന് പറയുന്നത്. ഇനി ഞാൻ വീണ്ടും ഒന്ന് ഫിഫ്റ്റീൻ മിനിറ്റിലേക്ക് എടുക്കുന്നുണ്ട്. ഈ ചാർട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ലോവർ ടൈം ഫ്രെയിമിനെക്കാളും കുറച്ചും കൂടെ നല്ലത് ഹയർ ടൈം ഫ്രെയിമിൽ നോക്കുന്നതാണ് കേട്ടോ. ഒരു ബിഗിനറൊക്കെ ആണെങ്കിൽ ഹയർ ടൈം ഫ്രെയിമിലേക്കൊക്കെ നോക്കുന്നതാണ് ഒരു കുറച്ചും കൂടെ നല്ലത്.
ഓക്കെ ആവുന്നില്ലേ? അവിടെ കിട്ടിയ ട്രേഡിന് ശേഷം നോക്കി മാർക്കറ്റ് ഹയർ ടൈം ഫ്രെയിമിലെ ലിക്വിഡിറ്റി ഏരിയയിലായിരിക്കുമായിരുന്നു മാർക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഹയർ ടൈം ഫ്രെയിമിൽ ലിക്വിഡിറ്റി മുഴുവൻ ഇവിടെ നിന്ന് എടുത്തു. അതിനുശേഷം നോക്കുകയാണെങ്കിൽ വീണ്ടും ആ ഒരു സെല്ലിങ് ഈ ഒരു പോയിന്റ് വരെ പോയത് കാണാൻ പറ്റും. ചെറിയൊരു പോയിന്റ് എസ്എല്ലാണെങ്കിൽ തന്നെ നമുക്ക് വലിയൊരു ആർ ആർ ഇവിടെ കിട്ടിയത് കാണാനായിട്ട് പറ്റും. അത്ര ഒരു ഇംബാലൻസ് ഇവിടെ അല്ലെങ്കിൽ ഒരു എഫ് ഇ ജി വീണ്ടും ക്രിയേറ്റ് ആയി. ഹ്യൂജ് ഇംബാലൻസ്, ഹ്യൂജ് സെല്ലിംഗ് ആണ് ഒരു ലിക്വിഡിറ്റി ഏരിയയിലേക്ക് എത്തിയപ്പോൾ മാർക്കറ്റിൽ വീണ്ടും സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ ആണല്ലേ? ഈ ട്രേഡുകളൊക്കെ നമ്മൾ ലാസ്റ്റത്തെ ലൈവിൽ തന്നെ എടുത്താണ്. പിന്നെ വീണ്ടും നോക്കാനുള്ളത് ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിമിൽ തന്നെ ഈ ഒരു പോയിന്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് വീണ്ടും ഒരു ഇംബാലൻസ് അല്ലെങ്കിൽ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ക്രിയേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാര്യങ്ങൾ ക്ലിയർ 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 ആവുന്നില്ല, ഞാനൊന്നും കൂടെ മാർക്ക് ചെയ്ത് പറഞ്ഞുതരാം. ഈ ഒരു പോയിന്റ് നോക്കിയാൽ മതി. ഇതൊരു ഇംബാലൻസ് ക്യാൻഡിലായിരുന്നു, ഇതൊരു ഇംബാലൻസ് ക്യാൻഡിലായിരുന്നു. അതിനുശേഷം വന്ന ക്യാൻഡിൽ നോക്കി, ഈ ഇംബാലൻസ് ക്യാൻഡിലിന് ശേഷം നെക്സ്റ്റ് ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഇവിടേക്ക് വന്നു. അപ്പോൾ വീണ്ടും ഇവിടെ ഒരു എഫ് ഇ ജി ഗ്യാപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ വീണ്ടും ഒരു എഫ് ഇ ജി ഗ്യാപ്പ് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇത് ഫിഫ്റ്റി മിനിറ്റിൽ കാര്യങ്ങൾ കണക്റ്റ് ആവുന്നില്ലേ? ഇനി ലോവർ ടൈം ഫ്രെയിമിലേക്ക് നമുക്ക് ഈ ഒരു പോയിന്റിലേക്ക് നോക്കിയിട്ട് കൺഫർമേഷൻ ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഡൗൺ സൈഡിലേക്ക് ട്രേഡ് എടുക്കാനായിട്ട് പറ്റും. ആ ഒരു ഏരിയയിലൊക്കെ ട്രേഡ് ഉണ്ട്. പിന്നെ നേരത്തെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ പോയിന്റിലും ഇതുപോലെ എഫ് ഇ ജി ഗ്യാപ്പ് അല്ലെങ്കിൽ എല്ലാ പോയിന്റിലും മാർക്ക് ചെയ്ത് ട്രേഡ് എടുക്കാനായിട്ട് നിൽക്കരുത്. ഞാൻ ഈ ഒരു എക്സാമ്പിളും കൂടെ പറഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങളൊന്ന് കണക്ട് ചെയ്ത് തരാം. ഇപ്പോൾ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയൊരു എഫ് ഇ ജി ഗ്യാപ്പ് ഉണ്ടോ നോക്കുകയാണെങ്കിൽ ലാസ്റ്റത്തെ ക്യാൻഡിൽ ഇവിടെ ചെറിയൊരു എഫ് ഇ ജി ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഓക്കെ അല്ലേ? ഈ ഒരു ഹയർ ടൈം ഫ്രെയിമിൽ പോയിന്റിലേക്ക് എത്തി ഇവിടുന്ന് ചെറിയൊരു എഫ് ഇ ജി ഉണ്ടായിരുന്നു. ഒരു ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഒരു എസ് എൽ ഒരു സ്വിങ്ങിന് മുകളിൽ തന്നെ കറക്റ്റായിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. മെയിൻ ഒരു സ്വിങ്ങിന് മുകളിലൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ആ ഒരു എഫ് ഇ ജിൻ്റെ മുകളിൽ തന്നെ കൊടുക്കുകയാണെങ്കിൽ എസ് എൽ ഹിറ്റ് ആവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കുറച്ചും കൂടെ ഒ ബിയിലേക്കൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ആ ഒരു പോയിന്റ് ചെറുതാക്കി എടുക്കാൻ പറ്റും. അത് മുന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. നെക്സ്റ്റ് അതുപോലെ നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്നൊക്കെ എഫ് ഇ ജി വീണ്ടും ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഓരോരോ പോയിന്റിലും ഇവിടെ നിന്നാണെങ്കിൽ ചെറിയൊരു എഫ് ഇ ജി ഉണ്ടായിരുന്നു. ആ ഒരു എഫ് ഇ ജി മാർക്കറ്റ് എടുത്തു. അതുപോലെ ഇവിടെ നിന്ന് എഫ് ഇ ജി ഗ്യാപ്പ് ഉണ്ട്, ആ ഒരു ഗ്യാപ്പും മാർക്കറ്റ് എടുത്തു. അതുപോലെ തന്നെ ഈ ഒരു ക്യാൻഡിൽ നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഈ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്ത് പോകുന്നതാണ്. ഏകദേശം ഒരു ഐഡിയ ഇട്ടില്ലേ? പിന്നെ ഞാനതിനെപ്പറ്റി അധികം പറയുന്നില്ല. ഇതിൽ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒന്ന് ഒരു ഡയറക്ഷൻ, ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ നടക്കുന്നൊരു മാർക്കറ്റിൽ എഫ് ഇ ജി നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. എപ്പോഴും ഒരു ഇമ്പൾസീവ് മൂവ് ഉണ്ടായി നെക്സ്റ്റ് ഒരു കറക്ഷൻ വരുന്നു, നെക്സ്റ്റ് ഇമ്പൾസീവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടെ ആയിരിക്കും ഒരു ഹ്യൂജ് ഇംബാലൻസ് എപ്പോഴും മാർക്കറ്റിൽ ക്രിയേറ്റ് ആവുന്നത്. എപ്പോഴും ഒരു ഹ്യൂജ് ഇംബാലൻസ് വീണ്ടും ക്രിയേറ്റ് ആവുന്നത്. അപ്പം ഇങ്ങനെ ഒരു ഇംബാലൻസ് അല്ലെങ്കിൽ F E G gap create ആയിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് വീണ്ടും ഒരു കറക്ഷൻ എന്ന രീതിയിൽ വരുമ്പോൾ ആ ഒരു ഓർഡേഴ്സൊക്കെ ഫില്ല് ചെയ്ത് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ഒന്നൊരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ മാർക്കറ്റിൽ ഇംബാലൻസ് എഫ് ഇ ജി നോക്കി ട്രേഡ് എടുക്കാനായിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് വരുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് ലിക്വിഡിറ്റിയിലുണ്ടല്ലോ, മാർക്കറ്റിലെ മെയിൻ ലിക്വിഡിറ്റി ഏരിയ. ഇപ്പോൾ ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസുമായിട്ട് മാർക്കറ്റ് ഇതുപോലെ നിൽക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഇതുപോലൊരു സപ്പോർട്ടും റെസിസ്റ്റൻസുമായിട്ട് മാർക്കറ്റ് ഇങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം വീണ്ടും ആ ഒരു പോയിന്റിലേക്കൊക്കെ എത്തി. ഓക്കെ അല്ലേ? ഇതുപോലൊരു സപ്പോർട്ടോ റെസിസ്റ്റൻസോ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു ഈക്വൽ ഹൈസ് ഈക്വൽ ലോസ് ഒരു buy side sell side liquidity create ചെയ്ത് നിൽക്കുന്ന ടൈമിലാണെങ്കിൽ ഇങ്ങനെ നിൽക്കുവാണ്. അതിനുശേഷം ഒരു ഹ്യൂജ് ട്രാപ്പൊക്കെ നടന്ന് ഒരു ലിക്വിഡിറ്റി ഇങ്ങനെ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്തു. ഇപ്പോൾ റീറ്റെയിലേഴ്സിനൊക്കെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഇതിനിവിടെയൊക്കെ ബൈ ചെയ്തവരുടെ എസ് എൽ ഉണ്ടാവും. അങ്ങനെ ഒരു ലിക്വിഡിറ്റിയിൽ ട്രാപ്പ് ആയതിനു ശേഷം ഇവിടെ നിന്നൊരു എഫ് ഇ ജി ഗ്യാപ്പ് ഇതുപോലെ ക്രിയേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് കൺഫർമേഷനായിട്ട് എൻട്രി എടുക്കാം. അപ്പോൾ ഇങ്ങനെ വന്നു ലിക്വിഡിറ്റി ട്രാപ്പാക്കിയതിന് ശേഷം ഇവിടെ നിന്നൊരു എഫ് ഇ ജി ഗ്യാപ്പ് ഇതുപോലെ ക്രിയേറ്റ് ആവുന്നുണ്ടെങ്കിൽ ആ ഒരു എഫ് ഇ ജിയിൽ നമുക്ക് ട്രേഡ് എടുക്കാനായിട്ട് പറ്റും. ഇവിടെ കറക്റ്റായിട്ട് ഒരു ട്രെൻഡ് വേണമെന്നില്ല, അവിടെ ഒരു ലോജിക്കലുള്ള ഐഡിയാസ് മാത്രമാണ് കണക്ട് ചെയ്യുന്നത്. Buy side liquidity sell side liquidity എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനത്തെ ആ ഐഡിയാസും കൂടെ ഒന്ന് കണക്ട് ചെയ്താൽ മതി, കുറച്ചും കൂടെ സിമ്പിളായിട്ട് തന്നെ കിട്ടും. ഇതിൻ്റെ ഒന്ന് രണ്ട് എക്സാമ്പിൾ ഞാൻ മുന്നത്തോട്ട് വരുന്ന വീഡിയോയിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ട് പറയാനുള്ളൂ. ഫസ്റ്റ് ഒരു ഇംബാലൻസ് എപ്പോൾ എഫ് ഇ ജി ആയിട്ട് മാറുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു നെക്സ്റ്റ് ഇയറിലും കൂടെ വന്ന് ഇവിടെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഗ്യാപ്പിനെയാണ് നമ്മൾ എഫ് ഇ ജി ഗ്യാപ്പായിട്ട് എടുക്കുന്നത്. ഹയർ ടൈം ഫ്രെയിമിൽ എഫ് ഇ ജിയിൽ നമുക്ക് ഡയറക്റ്റായിട്ടും എൻട്രി എടുക്കാം, അതുപോലെ കൺഫർമേഷൻ വൺ മിനിറ്റിലെ കൺഫർമേഷൻ നോക്കിയിട്ടും എൻട്രി എടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു എഫ് ഇ ജി ക്രിയേറ്റ് ആയിട്ടുണ്ട്, അതിനകത്ത് നമുക്ക് കൺഫർമേഷൻ നോക്കി എൻട്രി എടുക്കാം, ഡയറക്റ്റ് എൻട്രി എടുക്കാനായിട്ട് പറ്റും. എഫ് ഇ ജി എന്ന് പറയുമ്പോൾ ഫസ്റ്റത്തെ ക്യാൻഡിലിൻ്റെ ലോയും ബൈയിങ്ങിലേക്കാണെങ്കിൽ ഫസ്റ്റത്തെ ക്യാൻഡിലിൻ്റെ ലോയും തേർഡ് ക്യാൻഡിലിൻ്റെ ഹൈയും, ഈ ഒരു ഗ്യാപ്പിനാണ് നമ്മൾ എഫ് ഇ ജി എന്ന് പറയുന്നത്. മാർക്കറ്റിൽ ഭൂരിഭാഗം ടൈമിൽ ഇതുപോലെ പ്രൈസ് മിറ്റിഗേറ്റ് ചെയ്ത് മിറ്റിഗേറ്റ് ചെയ്തായിരിക്കും പോകുന്നത്. ഒരു എഫ് ഇ ജി ക്രിയേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു F E G next candle വരുമ്പോൾ ഇതുപോലെ ഒരു ഗ്യാപ്പ് ക്രിയേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിനെ ഫില്ല് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ് മാർക്കറ്റിൽ. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കറക്റ്റായിട്ട് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ട്രേഡിങ്ങിലെ ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കാനും ശ്രമിക്കുക. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓർഡർ ബ്ലോക്കിൻ്റെ ഒരു കാര്യങ്ങൾ പറഞ്ഞ് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.